ഏവർക്കും നമസ്കാരം. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ സാംസ്കാരിക വിഭാഗമായ സാംസ്കാരിക പ്രസിദ്ധീകരണ വിഭാഗമായ വിഭാഗത്തിൻ്റെ നേതൃത്വത്തിൽ പബ്ലിഷ് ചെയ്യുന്ന പുസ്തകങ്ങളുടെ പ്രകാശനമാണ് ഇവിടെ നടക്കുന്നത്. ഔപചാരികമായ യോഗത്തിന് പ്രസക്തിയില്ല, എങ്കിലും ഈ യോഗത്തിൻ്റെ അധ്യക്ഷനായി Devaswom board member Shri SS Jeevan sir അവറുകളാണ്. അദ്ദേഹത്തിൻ്റെ അനുമതിയോടെ ഈ കാര്യപരിപാടി ആരംഭിക്കുകയാണ്. കേരളത്തിൻ്റെ സാമൂഹിക പരിഷ്കരണത്തിൻ്റെ കാര്യം പരിഗണിക്കുമ്പോൾ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ പ്രസക്തി അതിൻ്റെ ക്ഷേത്രങ്ങളിലൂടെയാണ് എന്ന് വ്യക്തമാകുന്നു. വൈക്കം സത്യാഗ്രഹത്തിൻ്റെ കാര്യത്തിലായാലും ക്ഷേത്രപ്രവേശന വിളംബരത്തിൻ്റെ കാര്യത്തിലായാലും പുരോഗതിക്ക് വേണ്ടി നിലകൊള്ളുന്ന
kerala niyamasabha സംഘടിപ്പിച്ചു വരുന്ന
കാര്യങ്ങളിലെല്ലാം ക്ഷേത്രത്തിൻ്റെ
ോടനുബന്ധിച്ച്
ഒരു ബാക്ക്ഗ്രൗണ്ട് ഉണ്ട്.
വേദി പാനൽ
നമ്മുടെ വ്യക്തിയുടെയും നാടിൻ്റെയും ആധ്യാത്മിക ഉത്കർഷത്തിനായി നമ്മുടെ പൂർവികന്മാർ സംഭാവന ചെയ്ത സാംസ്കാരിക കേന്ദ്രങ്ങൾ കൂടിയാണ് ക്ഷേത്രങ്ങൾ.
അധികരിച്ച് പ്രശസ്ത
ഓരോ പ്രദേശത്തെയും ക്ഷേത്രങ്ങൾ
ശ്രീ MP Nikesh Kumar,
നമ്മുടെ പൈതൃക സ്വത്തായി സംരക്ഷിക്കുക എന്ന വലിയ ഉത്തരവാദിത്തമാണ് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിനെ സംബന്ധിച്ച് ഉള്ളത്.
Anil Nambiar, Shri AM Shinas, Shrimati
ക്ഷേത്ര വിശ്വാസികളുടെ വിശ്വാസം സംരക്ഷിക്കുക, അതോടൊപ്പം നേരത്തെ സൂചിപ്പിച്ച സാംസ്കാരികമായ തനിമ നിലനിർത്തുക തുടങ്ങിയ
Shri എന്നിവർ 11 മണി മുതൽ
കാര്യങ്ങൾക്ക് ദേവസ്വം ബോർഡിനെ സഹായിക്കുകയാണ് സാംസ്കാരിക പുരാവസ്തു വിഭാഗം ചെയ്യുന്നത്.
കലാരൂപം തെയ്യത്തിന്റെ കഥ പറയുന്ന
സാംസ്കാരിക പുരാവസ്തു വിഭാഗത്തിൻ്റെ കീഴിൽ പ്രസിദ്ധീകരിച്ച രണ്ട് പുസ്തകങ്ങളുടെ പുനർപ്രസിദ്ധീകരണമാണ് ഇന്നിവിടെ നടക്കുന്നത്.
എന്ന ഡോക്യുമെന്ററിയുടെ നിയമസഭാ speaker ശ്രീ AN shamseer അവർ, ബഹുമാനപ്പെട്ട Thiruvanathapuram parliament
ശ്രീകൃഷ്ണൻ, Kallur S. Padmanabha Pillai രചിച്ച ശ്രീകൃഷ്ണൻ എന്ന പുസ്തകവും തിരുവിതാംകൂറിലെ ക്ഷേത്രങ്ങൾ എന്ന രണ്ടാം വാള്യം ശ്രീ ഡോക്ടർ R.
എന്നിവർ പങ്കെടുക്കുന്നു. ശങ്കരനാരായണ തമ്പി
Madhudevan Nair രചിച്ച പുസ്തകവുമാണ് ഇവിടെ പ്രകാശിപ്പിക്കുന്നത്.
പ്രദർശനം.
ഈ പുസ്തകങ്ങളുടെ പ്രകാശനം നടത്തുന്നത് ദേവസ്വം ബോർഡിൻ്റെ അമരക്കാരനായ ബഹുമാന്യനായ അഡ്വക്കേറ്റ് K Ananthagopan അവറുകളാണ്. അദ്ദേഹത്തെ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
പ്രസ്തുത പുസ്തകങ്ങൾ ശ്രീകൃഷ്ണൻ്റെ പുസ്തകം എന്ന് പറയുമ്പോൾ ഭാഗവതം, ശ്രീകൃഷ്ണ ചരിതം, കൃഷ്ണഗാഥ എന്നിവയിൽ നിന്ന് സ്വാംശീകരിച്ച് അതിൻ്റെ ഭക്തിപരമായ വിവരങ്ങൾ പ്രതിപാദിക്കുന്ന പുസ്തകമാണ് ശ്രീകൃഷ്ണൻ എന്ന പുസ്തകം. തിരുവിതാംകൂറിലെ ഏതാണ്ട് 1250ഓളം ക്ഷേത്രങ്ങളുടെ കാര്യങ്ങൾ വിശദമായി ലിഖിതപ്പെടുത്തിയിരിക്കുന്ന പുസ്തകങ്ങളാണ് തിരുവിതാംകൂറിലെ ക്ഷേത്രങ്ങൾ എന്ന 4 വാള്യത്തിൽ ഉള്ള പുസ്തകങ്ങൾ. അത് ശ്രീ ഡോക്ടർ ആർ മധുദേവൻ നായർ സാറാണ് അത് രചിച്ചിരിക്കുന്നത്. അതിൽ കൊട്ടാരക്കര, പത്തനംതിട്ട, ശബരിമല ഉൾപ്പെടെ ഉള്ള ക്ഷേത്രങ്ങളുടെ വസ്തുതാപരമായ വിവരണമാണ് അതിൽ പ്രതിപാദിച്ചിട്ടുള്ളത്. ഈ പുസ്തകങ്ങൾ ഏറ്റുവാങ്ങുന്നത് അധ്യാപികയും കവയത്രിയുമായ ഡോക്ടർ ലക്ഷ്മിദാസാണ്. ശ്രീ ലക്ഷ്മിദാസിനെ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. പുസ്തകത്തെക്കുറിച്ച് പരിചയപ്പെടുത്തുന്നത് പ്രസിദ്ധ അധ്യാപകനും മലയാള അധ്യാപകനായ ശ്രീ ഡോക്ടർ നടുവട്ടം ഗോപാലകൃഷ്ണൻ സാറാണ്. അദ്ദേഹത്തെ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ആശംസ അർപ്പിക്കുന്നത് തിരുവിതാംകൂറിലെ ക്ഷേത്രങ്ങൾ എന്ന പുസ്തകത്തിൻ്റെ രചയിതാവ് കൂടിയായ ഡോക്ടർ മധുദേവൻ സാറാണ്. അദ്ദേഹത്തെ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ദേവസ്വം ബോർഡിൻ്റെ മറ്റൊരു അംഗമായ ശ്രീ ജി സുന്ദരേശൻ സാർ ഈ വേദിയിൽ പങ്കെടുക്കുന്നുണ്ട്. അദ്ദേഹത്തെ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ദേവസ്വം ബോർഡിൻ്റെ ഉദ്യോഗസ്ഥരായ ചീഫ് എഞ്ചിനീയർ ശ്രീ അജിത് കുമാർ ഈ യോഗത്തിൽ പങ്കെടുക്കുന്നുണ്ട്. അദ്ദേഹത്തെ ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ദേവസ്വം ബോർഡിലെ ഡെപ്യൂട്ടി ദേവസ്വം കമ്മീഷണറായ ശ്രീ CN Raman ഈ യോഗത്തിൽ പങ്കെടുക്കുന്നുണ്ട്. അദ്ദേഹത്തെ ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഈ പ്രസിദ്ധീകരണ വിഭാഗത്തിൻ്റെ ചുമതല വഹിക്കുന്ന cultural director Shri B Madhusoodanan Nair ഈ യോഗത്തിൽ പങ്കെടുക്കുന്നുണ്ട്. അദ്ദേഹത്തെ ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്തുകൊണ്ട് ഈ പുസ്തക പ്രകാശന ചടങ്ങിന് വേണ്ടി ശ്രീ കെ അനന്തഗോപൻ അവരുകൾ ക്ഷണിക്കുന്നു. ഏറ്റുവാങ്ങുന്നതിനായി ശ്രീ ലക്ഷ്മിദാസൻ.
ഈ ചടങ്ങിൽ അധ്യക്ഷത വഹിക്കുന്ന ദേവസ്വം ബോർഡിൻ്റെ അംഗം ശ്രീ SS ജീവൻ അവർകൾ, സ്വാഗതം ആശംസിച്ച ശ്രീ BS Prakash, വേദിയിലുള്ള ഡോക്ടർ ലക്ഷ്മി സന്ധ്യ, ശ്രീ നടുവട്ടം ഗോപാലകൃഷ്ണൻ അവർകൾ, ശ്രീ മധുദേവൻ നായർ സാർ, ജി സുന്ദരേശൻ, ശ്രീ ബൈജു, ശ്രീ അജിത് കുമാർ, ശ്രീ മധുസൂദനൻ നായർ, ശ്രീ CN രാമനടക്കമുള്ള ദേവസ്വം ബോർഡിൻ്റെ ഭാരവാഹികൾ, പ്രിയപ്പെട്ടവരെ, ദേവസ്വം ബോർഡിൻ്റെ പ്രസിദ്ധീകരണ വിഭാഗം നിരവധിയായിട്ടുള്ള പുസ്തകങ്ങൾ ആധ്യാത്മിക രംഗത്തും സാംസ്കാരിക രംഗത്തുമെല്ലാം പഠനാർഹമായ ഒട്ടേറെ പുസ്തകങ്ങൾ പ്രസിദ്ധീകരിക്കപ്പെട്ടിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായി തന്നെ പ്രിയപ്പെട്ട ശ്രീ കല്ലൂർ എസ്. പത്മനാഭപിള്ള രചിച്ച ശ്രീകൃഷ്ണൻ എന്ന പുസ്തകവും അതോടൊപ്പം തന്നെ ഡോക്ടർ ആർ. മധുദേവൻ നായർ രചിച്ച തിരുവിതാംകൂറിലെ ക്ഷേത്രങ്ങൾ ഭാഗം 2 എന്ന പുസ്തകവുമാണ് ഇവിടെ ഇന്ന് പ്രകാശനം ചെയ്യപ്പെടുന്നത്. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ മേൽനോട്ട ചുമതലയിലുള്ള 1255 ക്ഷേത്രങ്ങളാണുള്ളത്. ആ ക്ഷേത്രങ്ങളെയെല്ലാം ഭരണ നിർവഹണ കണക്കിലെടുത്ത് 4 ജില്ലകളായി തിരിക്കപ്പെട്ടിട്ടുണ്ട്. അതിൽ പത്തനംതിട്ട ജില്ലയിലെ ക്ഷേത്രങ്ങളെ സംബന്ധിച്ചാണ് ഈ രണ്ടാം ഭാഗത്തിൽ ഉൾച്ചേർത്തിട്ടുള്ളത്. ഓരോ ക്ഷേത്രങ്ങളിലെയും മൂർത്തികളെ സംബന്ധിച്ചും അവിടുത്തെ ആചാരങ്ങളെ സംബന്ധിച്ചും അനുഷ്ഠാനങ്ങളെ സംബന്ധിച്ചും പൂജാതി കർമ്മങ്ങളെ സംബന്ധിച്ചുമെല്ലാം വായനക്കാർക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന തരത്തിലുള്ള ഒരു രചനയാണ് ഈ തിരുവിതാംകൂറിലെ ക്ഷേത്രങ്ങൾ ഭാഗം 2 എന്ന പുസ്തകത്തിൽ ഉൾച്ചേർത്തിട്ടുള്ളത്. ക്ഷേത്രങ്ങളെ സംബന്ധിച്ച് മനസ്സിലാക്കാനും അതിൻ്റെ ഐതിഹ്യങ്ങളെ സംബന്ധിച്ചും ആധ്യാത്മിക മൂല്യങ്ങളെ സംബന്ധിച്ചും സാംസ്കാരികമായ പ്രാധാന്യത്തെ സംബന്ധിച്ചുമെല്ലാം ഈ പുസ്തകത്തിൽ വളരെ വിശദമായി തന്നെ പ്രതിപാദിക്കുന്നുണ്ട്. അപ്പോൾ ക്ഷേത്രത്തെ മനസ്സിലാക്കി, ക്ഷേത്രാചാരങ്ങളെ മനസ്സിലാക്കി, ക്ഷേത്രത്തിൻ്റെ സാംസ്കാരിക പൈതൃകത്തെ മനസ്സിലാക്കി തീർച്ചയായിട്ടും ക്ഷേത്ര ആരാധകരായിട്ടുള്ള ആളുകൾക്ക് വിജ്ഞാനം പകരുന്ന തരത്തിലുള്ള ഇത്തരമൊരു പുസ്തകം തീർച്ചയായിട്ടും പൊതുസമൂഹത്തിന് കൂടി പ്രയോജനകരമായിട്ടുള്ളതാണ് എന്നാണ് എനിക്ക് സൂചിപ്പിക്കുവാനുള്ളത്. ശ്രീകൃഷ്ണൻ എന്ന പേരിൽ കല്ലൂർ എസ്. പത്മനാഭപിള്ള പ്രസിദ്ധീകരിക്കപ്പെടുന്ന ഇന്നിപ്പോൾ പ്രകാശനം ചെയ്യുന്ന പുസ്തകം സംബന്ധിച്ച്, ശ്രീകൃഷ്ണനെ സംബന്ധിച്ച് ധാരാളം പുസ്തകങ്ങൾ ഇന്ന് നമുക്ക് ലഭ്യമാകുന്നുണ്ട്. ഒട്ടനവധി വിവിധങ്ങളായ വിമർശനങ്ങളോടുകൂടിയും അല്ലാതെയും ഒക്കെയായി അതിൻ്റെ ആധ്യാത്മിക പ്രാധാന്യത്തെ സംബന്ധിച്ചുമെല്ലാം അതുപോലെ തന്നെ അതിൻ്റെ ദൈവികതയെ സംബന്ധിച്ചുമെല്ലാം പ്രതിപാദിക്കുന്ന തരത്തിലുള്ള ഒട്ടേറെ പുസ്തകങ്ങൾ ഇന്ന് വിപണിയിൽ നമുക്ക് ലഭ്യമാണ്. അതിൽ നിന്നും വ്യത്യസ്തമായ വളരെ ലളിതമായ രീതിയിൽ അതോടൊപ്പം തന്നെ വിജ്ഞാനപ്രദമായ രീതിയിൽ പ്രസിദ്ധീകരിക്കുന്ന ഒരു പുസ്തകമാണ് കല്ലൂർ എസ്. പത്മനാഭപിള്ള അവർ രചിച്ചിട്ടുള്ള ഈ ശ്രീകൃഷ്ണൻ എന്ന പുസ്തകം. തീർച്ചയായിട്ടും വായിക്കുന്നവർക്ക് അത് പിന്നെ സ്വാദിഷ്ടമായ ഒരു വിഭവം തന്നെ നൽകുന്ന തരത്തിലുള്ള പിന്നെ പ്രതികരണങ്ങളും അതുപോലെ തന്നെ പരാമർശങ്ങളുമാണ് ഈ ശ്രീകൃഷ്ണൻ എന്ന പുസ്തകത്തിലുള്ളത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. തീർച്ചയായിട്ടും ഈ രണ്ട് പുസ്തകങ്ങളും ഇന്ന് ദേവസ്വം ബോർഡിൻ്റെ പ്രസിദ്ധീകരണ വിഭാഗത്തിൻ്റെ ഭാഗമായി ഇവിടെ പ്രകാശനം ചെയ്യാൻ കഴിയുന്നത് ഏറെ സന്തോഷകരമായ ഒരു കാര്യമായി സൂചിപ്പിക്കുകയാണ്. പ്രത്യേകിച്ച് നിയമസഭ സംഘടിപ്പിക്കുന്ന ഈ അന്താരാഷ്ട്ര പുസ്തക ഉത്സവം അത് തീർച്ചയായിട്ടും ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ ഒരു പുസ്തകോത്സവമാണ് എന്ന വസ്തുത നമുക്കെല്ലാവർക്കും അറിയാം. ഇത്തരമൊരു വലിയ ബൃഹത്തായ വേദിയിൽ, ഇത്രയേറെ ശ്രദ്ധേയമായ ഒരു വേദിയിൽ വെച്ച് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ ഈ പുസ്തകങ്ങൾ പ്രകാശനം ചെയ്യാനുള്ള അവസരം ലഭിച്ചതിൽ ഞങ്ങൾക്ക് അഭിമാനമുണ്ട്. തീർച്ചയായിട്ടും ഈ അവസരം നൽകിയ ബന്ധപ്പെട്ടവരോടുള്ള നന്ദിയും സ്നേഹവും രേഖപ്പെടുത്തുവാൻ കൂടി ഈ അവസരം ഉപയോഗിക്കുന്നു. നിങ്ങളുടെ എല്ലാം അനുമതിയോടുകൂടി ഈ രണ്ട് പുസ്തകങ്ങളുടെയും ഔപചാരികമായ പ്രകാശന കർമ്മം നിർവഹിക്കായി അറിയട്ടെ. എല്ലാവർക്കും എൻ്റെ നമസ്കാരം.
പുസ്തകം ഏറ്റുവാങ്ങിക്കൊണ്ട് ശ്രീമതി ലക്ഷ്മിദാസ് സംസാരിക്കുന്നു.
പാർക്ക് എന്നിവ കാണുന്നതിനുള്ള സൗജന്യ പാസ്.
വേദാനുദ്ധരത്തെ ജഗന്നിവഹത്തെ ഭൂഗോളമുദ്ബിഭർത്തി ദൈത്യം ധാരയത്തെ ബലിം ഛലയത്തെ ക്ഷത്രക്ഷയം കുർവത്തെ. പൗലസ്ത്യം ജയത്തെ ഹലം കലയത്തെ കാരുണ്യമാതന്വത്തെ മ്ലേച്ഛാന്മൂർച്ഛയത്തെ ദശാകൃതികൃതേ കൃഷ്ണായ തുഭ്യം നമ, കൃഷ്ണായ തുഭ്യം നമ. വേദിയിലും സദസ്സിലുമുള്ള എല്ലാ പ്രിയപ്പെട്ടവർക്കും നമസ്കാരം. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ നേതൃത്വത്തിൽ ശ്രീകൃഷ്ണൻ തിരുവിതാംകൂറിലെ ക്ഷേത്രങ്ങൾ എന്നീ രണ്ട് പുസ്തകങ്ങളാണ് ഇന്നിവിടെ പ്രകാശനം ചെയ്തത്. നമുക്കറിയാം, പുസ്തകങ്ങൾ എന്നും മനുഷ്യൻ്റെ കൂട്ടുകാരാണ്. അവരെ കൊണ്ട് ചിന്തിപ്പിക്കാനും അവരോട് കലഹിക്കാനും കലമ്പൽ കൂട്ടാനും ഒക്കെ പുസ്തകങ്ങൾ എന്നും അവരുടെ കൂടെയുണ്ട്. കാലം മാറുന്നതനുസരിച്ച് പുസ്തകത്തിൻ്റെ രൂപത്തിന് മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. കയ്യിലെടുത്ത് വായിക്കുന്നത് കൂടാതെ സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ വായിക്കാവുന്ന പുസ്തകങ്ങളും ധാരാളമുണ്ട്. എത്രയൊക്കെ മാറ്റങ്ങൾ വന്നാലും ഒരിക്കലും പുസ്തകങ്ങളുടെ പ്രസക്തി നഷ്ടപ്പെടുന്നില്ല എന്ന് തന്നെയാണ് ഇന്ന് നമുക്ക് ചുറ്റും കാണുന്ന ഈ ആൾത്തിരക്ക് വ്യക്തമാക്കുന്നത്. 7 ദിവസമായി നടന്നുകൊണ്ടിരിക്കുന്ന കേരളീയത്തിൻ്റെ ഭാഗമായി നടക്കുന്ന ഈ അന്താരാഷ്ട്ര പുസ്തകോത്സവത്തിൽ എത്രയോ ലക്ഷക്കണക്കിന് ആളുകളാണ് പങ്കെടുത്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ പുസ്തകങ്ങളുടെ പ്രസക്തി എന്നും നിലനിൽക്കും. ഇവിടെ പ്രസിദ്ധീകൃതമായ പ്രകാശിതമായ രണ്ട് പുസ്തകങ്ങളെക്കുറിച്ച് വളരെ വിശദമായി പ്രിയപ്പെട്ട ഗുരുനാഥൻ നടുവട്ടം ഗോപാലകൃഷ്ണൻ സാർ വളരെ വിശദമായി തന്നെ ഇവിടെ സംസാരിക്കും. ഞാൻ അതിലേക്ക് അധികം കടക്കുന്നില്ല. എങ്കിലും വളരെ ചെറിയ രണ്ട് വാക്കുകൾ ഈ പുസ്തകങ്ങളെക്കുറിച്ച്. ശ്രീകൃഷ്ണൻ എന്ന പുസ്തകം, കല്ലൂർ എസ് പത്മനാഭപിള്ള അവർ എഴുതിയ ശ്രീകൃഷ്ണൻ എന്ന പുസ്തകം ഭാഗവതം ദശമസ്കന്ധത്തെ ഏറ്റവും ലളിതമായ രീതിയിൽ മനോഹരമായ ഭാഷയിൽ പുനരാഖ്യാനം ചെയ്തിട്ടുള്ള പുസ്തകമാണ്. മലയാളിയെ സംബന്ധിച്ച് അല്ലെങ്കിൽ ഭാരതീയരെ സംബന്ധിച്ച് ശ്രീകൃഷ്ണനെ മാറ്റി നിർത്തിക്കൊണ്ടുള്ള ഒരു സാഹിത്യ ലോകം നമുക്കില്ലെന്ന് തന്നെ പറയേണ്ടി വരും. മലയാളത്തിൽ ശ്രീകൃഷ്ണചരിതം, മണിപ്രവാളം, KC കേശവപിള്ളയുടെ കേശവീയം, ചെറുശ്ശേരിയുടെ കൃഷ്ണഗാഥ, ഇതൊക്കെ കേട്ട് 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 നമ്മുടെ മനസ്സിൽ ഉറച്ചുപോയ ഒരു ബിംബമാണ് ശ്രീകൃഷ്ണൻ്റേത്. അതുമാത്രമല്ല, നമ്മുടെ ബഹുമാനപ്പെട്ട മൺമറഞ്ഞ സുഗതകുമാരി ടീച്ചറിൻ്റെ കൃഷ്ണ കവിതകൾ ശ്രീകൃഷ്ണൻ്റെ എത്രയോ രൂപങ്ങളും ഭാവങ്ങളുമാണ് ആവർത്തനമില്ലാത്ത രീതിയിൽ ടീച്ചർ അവതരിപ്പിച്ചിട്ടുള്ളത്.
ഈ പുസ്തകത്തിൽ തന്നെ പറയുന്നത് പോലെ ദ്വാപരയുഗത്തിൻ്റെ അവസാനത്തിലും കലിയുഗത്തിൻ്റെ ആരംഭത്തിലുമായിട്ടാണ് ഭഗവാന്റെ ജീവിതം. അതായത് യുഗസന്ധിയിൽ വിഭിന്നതകളുടെ നടുവിൽ മത്സരിച്ച് മത്സരിച്ച് മനുഷ്യവർഗം സ്വയം നശിക്കുന്ന സന്ദർഭമായിരുന്നു അത്. അന്ന് ഭഗവാന്റെ ആവിർഭാവം അനിവാര്യമായിരുന്നു. അവിടുന്ന് അത് നിറവേറ്റുകയും ചെയ്തു. ധർമ്മ സംസ്ഥാപനത്തിനായി താൻ വീണ്ടും വീണ്ടും വരുമെന്നുള്ള വാഗ്ദാനവും നൽകിയിട്ടാണ് അവിടുന്ന് അന്തർധാനം ചെയ്തതും. കുരുക്ഷേത്ര യുദ്ധം നടക്കുന്ന സമയത്ത് ഏതൊരു മനുഷ്യനും തളർന്നു പോകുന്ന ഘട്ടത്തിൽ അർജുനനോട് ക്ഷുദ്രം ഹൃദയ ദൗർബല്യം ത്യക്തോത്തിഷ്ഠ പരന്തപ എന്ന് പറഞ്ഞ് ആ ഒരു മൗഢ്യത്തിൽ നിന്ന് അർജുനനെ കൈപിടിച്ചുയർത്തി എഴുന്നേൽപ്പിച്ചത് ഭഗവാൻ ശ്രീകൃഷ്ണനാണ്. അത് അർജുനന് മാത്രം നൽകിയ ഉപദേശമായിരുന്നില്ല. മനുഷ്യവംശത്തിനാകെ തളർന്നു പോകുന്ന സന്ദർഭങ്ങളിലെല്ലാം ഊർജമായി മാറുന്ന വാക്കുകളായിരുന്നു ഭഗവത്ഗീതയിൽ ഭഗവാൻ പറഞ്ഞത്. ആ ഭഗവാൻ ശ്രീകൃഷ്ണനെ കുറിച്ചുള്ള പുസ്തകമാണ് ഇവിടെ പ്രകാശിതമായ ആദ്യത്തെ പുസ്തകം. രണ്ടാമത്തേത് തിരുവിതാംകൂറിലെ ക്ഷേത്രങ്ങൾ. അതിനെക്കുറിച്ചും ഇവിടെ നമ്മുടെ ബഹുമാന്യനായ അധ്യക്ഷൻ സംസാരിച്ചു കഴിഞ്ഞു. കേരളത്തിൻ്റെ സാംസ്കാരിക ചരിത്രം പരിശോധിച്ചാൽ ഏറ്റവും പ്രാധാന്യം അർഹിക്കുന്നവയാണ് എന്നും ക്ഷേത്രങ്ങൾ. പലതും മൺമറഞ്ഞു പോയിട്ടുണ്ടാവാം. എങ്കിലും കേരള സംസ്കാരം പഠിക്കുന്നവർക്ക് ക്ഷേത്രങ്ങൾ എത്രത്തോളം പ്രാധാന്യം അർഹിക്കുന്നു എന്ന് പഠിപ്പിച്ചു തരുന്ന, പറഞ്ഞു തരുന്ന ഒരു പുസ്തകമായിരിക്കും തിരുവിതാംകൂറിലെ ക്ഷേത്രങ്ങൾ എന്നത്. ഈ രണ്ട് പുസ്തകങ്ങളും ഇന്നത്തെ കാലഘട്ടത്തെ സംബന്ധിച്ച് ഏറെ പ്രാധാന്യമർഹിക്കുന്നവ തന്നെയാണ് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഈ പുസ്തകം ഏറ്റുവാങ്ങാൻ കഴിഞ്ഞതിൽ എനിക്കുണ്ടായ ചാരിതാർത്ഥ്യം ഇവിടെ രേഖപ്പെടുത്തിക്കൊണ്ട് എൻ്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ഇവിടെ പ്രകാശിപ്പിച്ച പുസ്തകങ്ങളെക്കുറിച്ച് ഡോക്ടർ നടുവട്ടം ഗോപാലകൃഷ്ണൻ.
അന്താരാഷ്ട്ര പുസ്തകോത്സവത്തോടനുബന്ധിച്ച് വേദിയൊന്ന് ശങ്കരനാരായണ സമിതി
പ്രിയപ്പെട്ടവരെ, ഇനിയുള്ളത് 6 മിനിറ്റാണ്. ഈ 6 മിനിറ്റ് കൊണ്ട് ഞാൻ എന്ത് പറയാനാണ്? ആദ്യമായിട്ട് എങ്കിലും എൻ്റെ ഒരു ചുമതല അത് നിർവഹിച്ചല്ലേ കഴിയുള്ളൂ. തിരുവിതാംകൂർ ക്ഷേത്രങ്ങൾ രണ്ടാം ഭാഗം ഡോക്ടർ ആർ മധുദേവൻ നായരാണ് ഈ പുസ്തകം രചിച്ചത്. ഇതൊരു വൈജ്ഞാനിക ഗ്രന്ഥം കൂടിയാണ്. വളരെ കഷ്ടപ്പെട്ടാണ് അദ്ദേഹം ഈ കൃതി രചിച്ചത്. എൻ്റെ അറിവിൽ അദ്ദേഹത്തിന് ആകെ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് കൊടുത്തത് 3000 രൂപയാണ്. അപ്പോൾ അതിൻ്റെ ത്യാഗം എത്രമാത്രം ഉണ്ടായിരിക്കും എന്നുള്ളത് പറഞ്ഞറിയിക്കേണ്ട കാര്യമൊന്നുമില്ല. ഒരു ചരിത്രകാരൻ എന്ന നിലയിൽ എനിക്ക് ഈ ഗ്രന്ഥത്തോട് വളരെയേറെ മമത തോന്നാൻ കാരണം ഇതിൽ അദ്ദേഹം സ്വീകരിച്ചിരിക്കുന്ന ഒരു ചരിത്രപരമായ വീക്ഷണവും അതുപോലെ തന്നെ വളരെ സൗഹാർദ്ദപൂർവമായ ഒരു ക്ഷേത്ര വിശ്വാസ സമീപനവുമാണ് എന്നുള്ളത് എടുത്തു പറയേണ്ടതായിട്ടുണ്ട്. 4 വോളിയങ്ങളുണ്ട്. നമ്മുടെ കേരള ചരിത്രത്തിൻ്റെ ഭാഗമാണ് തിരുവിതാംകൂറിലെയും മലബാറിലെയും കൊച്ചിയിലെയും മിക്കവാറും എല്ലാ ക്ഷേത്രങ്ങളും. എന്നാൽ തിരുവിതാംകൂറിലെ ക്ഷേത്രങ്ങളെ സംബന്ധിച്ചിടത്തോളമാണ് നമുക്ക് വിശദമായ ഒരു കണക്ക് ഇപ്പോൾ ലഭിച്ചിട്ടുള്ളത്. അതിന് കാരണക്കാരൻ മധുദേവൻ നായരാണ് എന്നുള്ളത് എടുത്തു പറയേണ്ടതായിട്ടുണ്ട്. കാരണം സർക്കാർ കാര്യം മുറ പോലെ എന്ന മാതിരി ക്ഷേത്രങ്ങളങ്ങനെ നടന്നു പോകുന്നു. പക്ഷേ ഇത് എത്ര ക്ഷേത്രങ്ങളുണ്ട്, എവിടെയൊക്കെയാണ് ക്ഷേത്രങ്ങൾ സ്ഥിതി ചെയ്യുന്നത് തുടങ്ങിയുള്ള കാര്യത്തിൽ നമുക്ക് വ്യക്തമായ ഒരു ധാരണ ഇല്ലായിരുന്നു. അപ്പോഴാണ് അന്ന് ദേവസ്വം കമ്മീഷണറായിട്ട് വന്ന CP Nair sir ഇത് ശ്രദ്ധിക്കുകയും തിരുവിതാംകൂറിലെ ക്ഷേത്രങ്ങളുടെ ഒരു കണക്കെങ്കിലും തയ്യാറാക്കണം എന്നുള്ള ഉദ്ദേശത്തോടു കൂടി ആ കൃത്യം മധുദേവൻ നായരെ ഏൽപ്പിച്ചതും അദ്ദേഹത്തിൻ്റെ ശ്രമഫലമായിട്ടാണ് ഇപ്പോൾ ഒരു ഡയറക്ടറി എന്ന നിലയ്ക്ക് നമുക്കേവർക്കും ഉപയോഗിക്കാവുന്ന ഒരു ഗ്രന്ഥമായി ഈ തിരുവിതാംകൂറിലെ ക്ഷേത്രങ്ങൾ 4 വാല്യങ്ങളിലായി നമുക്ക് ലഭിച്ചിട്ടുണ്ട്. ഞാൻ പല ക്ഷേത്രങ്ങളിലും ചെല്ലുമ്പോൾ ആ ക്ഷേത്രത്തിലെ എന്തെങ്കിലും ഒരു സംശയം വെച്ച് ശ്രീകാര്യക്കാരനോട് എന്തെങ്കിലും ചോദിച്ചാൽ അയാൾക്ക് ഒന്നും അറിഞ്ഞുകൂടാ. മിക്ക ക്ഷേത്രത്തിലെയും അനുഭവം ഇതാണ്. അവർ പോലും ഈ പുസ്തകം കണ്ടിട്ടില്ല എന്നുള്ളതാണ്. ഇത് പുസ്തകം അച്ചടിച്ച് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ ഗോഡൗണിൽ വെച്ചിട്ട് കാര്യമൊന്നുമില്ല. ഇത് പൊതുജനങ്ങൾക്ക് ലഭിക്കുവാനുള്ള സാഹചര്യം ഉണ്ടാകണം. നമ്മുടെ ഒരു ബുക്ക് സ്റ്റാള്, തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ ഒരു ബുക്ക് സ്റ്റാള് ഇപ്പോൾ ഇവിടെ ഉണ്ട്. ആ ബുക്ക് സ്റ്റാളിൽ ഈ പുസ്തകത്തിൻ്റെ 4 വോള്യവും ഇന്ന് രണ്ടാമത് പ്രകാശനം ചെയ്ത ശ്രീകൃഷ്ണൻ എന്ന് പറയുന്ന പുസ്തകം അവിടെ നിന്ന് ലഭിക്കുന്നതാണ്. എല്ലാവരും അത് കോപ്പികൾ വാങ്ങിക്കണം. ഇത് ഏറ്റവും ശ്രമകരമായി നിർവഹിച്ചിട്ടുള്ള ഒരു പുസ്തകമാണ്. തിരുവിതാംകൂറിലെ ക്ഷേത്രങ്ങളെപ്പറ്റി അറിയുവാൻ ഇന്ന് നമുക്ക് ഉപകരിക്കുന്ന ഏറ്റവും വലിയൊരു പുസ്തക ശേഖരമാണ് ഈ 4 എണ്ണം. അതിൽ രണ്ടാം വോളിയത്തിൻ്റെ രണ്ടാം പതിപ്പ് ആണ് ഇവിടെ ഇപ്പോൾ പ്രകാശിതമായിട്ടുള്ളത്. കൊട്ടാരക്കര ഗ്രൂപ്പിൽപ്പെട്ട ക്ഷേത്രങ്ങളാണ് ഇതിൽ പരാമൃഷ്ടമായിട്ടുള്ളത്. ഇതിൽ അയ്യപ്പ ക്ഷേത്രങ്ങളുണ്ട്, ശിവക്ഷേത്രങ്ങളുണ്ട്, അതുപോലെ തന്നെ യക്ഷിയമ്മൻ കോവിലുകളുണ്ട്, തിരുവിതാംകൂറിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഗുഹാക്ഷേത്രങ്ങളുണ്ട്. അങ്ങനെ മിക്ക ക്ഷേത്രങ്ങളെയും കുറിച്ച് നമുക്ക് വിശദമായ ഒരു വിവരണം നൽകുന്ന കൃതിയാണ് തിരുവിതാംകൂറിലെ ക്ഷേത്രങ്ങൾ എന്ന് പറയുന്നത് ഒട്ടും അസ്ഥാനത്തല്ല. ഇതിൽ എനിക്ക് അദ്ദേഹത്തോട് ബഹുമാനം തോന്നിയത് നിഷ്പക്ഷമായി അദ്ദേഹം ഓരോ കാര്യങ്ങളും അവതരിപ്പിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. കഴിയുന്നിടത്തോളം ചരിത്ര പ്രാധാന്യമുള്ള ക്ഷേത്രങ്ങളെപ്പറ്റി പറയുമ്പോൾ ട്രാവൻകൂർ ആർക്കിയോളജിക്കൽ സൊസൈറ്റി സീരീസിൽ പ്രസിദ്ധീകരിച്ചിട്ടുള്ള ലിഖിതങ്ങളും ഉദ്ധരണിയായി കൊടുത്തിട്ടുണ്ട് എന്നുള്ളതും ഏറ്റവും എടുത്തു പറയേണ്ട ഒരു വിശേഷമാണ്. ഇനിയും രണ്ടാമത്തെ പുസ്തകം, ഇനിയും 2 മിനിറ്റാണ്, ശ്രീകൃഷ്ണൻ. ഇത് കല്ലൂർ എസ് പത്മനാഭപിള്ള രചിച്ച ഗ്രന്ഥമാണ്. വർഷങ്ങൾക്ക് മുമ്പ് ഇറങ്ങിയ പുസ്തകമാണ്. ഇതിൻ്റെ ഒരു രണ്ടാം പതിപ്പാണിപ്പോൾ ഇവിടെ ഇറക്കുന്നത്. വളരെ ഗഹനമായ രീതിയിൽ വിഷയത്തെ സമീപിച്ചിട്ടുള്ള ഒരു ഗ്രന്ഥമാണിത്. ശ്രീകൃഷ്ണൻ മലയാളികൾക്ക് ഏറ്റവും പ്രിയപ്പെട്ട ദേവനാണ്, നമ്മുടെ കളിക്കൂട്ടുകാരനാണ്, നാട്ടിൻപുറത്തെ ഇടയ ബാലകനാണ്, കള്ളകൃഷ്ണനാണ്, പ്രേമലോലുപനായ കൃഷ്ണനാണ്. അങ്ങനെ എന്തെല്ലാം വിശേഷണങ്ങൾ ശ്രീകൃഷ്ണനെ സംബന്ധിച്ച് നമുക്ക് പറയുവാനുണ്ട്. നമ്മുടെ പൂന്താനവും മേൽപ്പത്തൂരും അതുപോലെ തന്നെ ശ്രീ മഹാഭാഗവതത്തിലും ഒക്കെ വാഴ്ത്തിപ്പാടിയിട്ടുള്ള ശ്രീകൃഷ്ണൻ്റെ ചരിത്രം വളരെ യുക്തിസഹമായി അത്യന്തം പണ്ഡിതോചിതമായ രീതിയിൽ പ്രതിപാദിച്ചിട്ടുള്ള ഒരു ഗ്രന്ഥമാണിത്. പക്ഷേ ഇതുവരെ ഇതിന് അത്ര വലിയ ഒരു പാരായണക്കാർ ഉണ്ടായതായിട്ട് എനിക്കറിവില്ല. ഇനിയെങ്കിലും ഈ പുസ്തകത്തിന് ശാപമോക്ഷം കിട്ടുമല്ലോ എന്നുള്ള ആഹ്ലാദം ഈ സന്ദർഭത്തിൽ ഞാൻ നിങ്ങളോടൊപ്പം പങ്കുവയ്ക്കുകയാണ്. നമ്മുടെ ക്ഷേത്രങ്ങളിലെങ്കിലും ഈ പുസ്തകങ്ങൾ ലഭിക്കുവാനുള്ള ഒരു സൗകര്യം ഏർപ്പെടുത്തണമെന്ന് ബഹുമാനപ്പെട്ട പ്രസിഡൻറ്റിനോടും അതുപോലെ തന്നെ ബോർഡ് മെമ്പർമാരോടും ഞാൻ അപേക്ഷിക്കുകയാണ്. നല്ല പുസ്തകങ്ങൾ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ വകയായിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം നമ്മൾ പ്രകാശിപ്പിച്ച കെ സാംബശിവശാസ്ത്രികളുടെ ഹിന്ദു മതപ്രദീപിക ഉദാഹരണം, ഏറ്റവും അത്രയും നല്ല ഒരു ഗ്രന്ഥം, ആധ്യാത്മിക ഗ്രന്ഥം കേരളത്തിൽ ലഭ്യമല്ല എന്നുള്ളതും ഓർത്തിരിക്കുക. അതുകൊണ്ട് അതിനുള്ള സത്വര നടപടികളും സ്വീകരിക്കണം എന്നുള്ള അപേക്ഷയോടുകൂടി ഞാൻ എൻ്റെ ഈ അവതരണ പ്രസംഗം ഇവിടെ ഉപസംഹരിക്കുന്നു. എല്ലാവർക്കും വണക്കം.
ആശംസ അർപ്പിക്കുന്നതിനായി ഡോക്ടർ മധുദേവൻ സാറിനെ ക്ഷണിക്കുന്നു.
വേദിയിലിരിക്കുന്ന വിശിഷ്ടാതിഥികൾക്ക് സുസ്വാഗതം. സുഹൃത്തുക്കളെ, സമയം വളരെ കുറവാണ്. നിങ്ങൾക്കെല്ലാം എൻ്റെ നല്ല നേർന്നുകൊണ്ട് ഞാൻ വാസ്തവത്തിൽ രണ്ട് വാക്ക് പറയാൻ ശ്രമിക്കുന്നു. നല്ല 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 സുസ്വാഗതം പറയുകയാണ്. എന്തായാലും ബഹുമാനപ്പെട്ട അധ്യക്ഷനെ കുറിച്ച് പറയാതിരിക്കാൻ ഒക്കില്ല. എനിക്ക് ഈ പുസ്തകം പ്രകാശനം ചെയ്യാൻ സാറാണ് അവസരം ഉണ്ടാക്കി തന്നത്. സാറിനോട് എനിക്ക് വളരെയധികം വിധേയത്വവും നന്ദിയുമുണ്ട്. ആ വാക്കുകൾ പറയാൻ ഇരിക്കാൻ എനിക്ക് സാധിക്കുകയില്ല. അതുപോലെ ഈ പുസ്തകത്തിൻ്റെ പ്രകാശനത്തിൽ സഹായിച്ചാണ് സാറ് നമ്മുടെ ബഹുമാനപ്പെട്ട മെമ്പർ അഡ്വക്കേറ്റ് ജീവൻ സാറും വളരെയധികം സഹകരിച്ചു. അതുപോലെ സുന്ദരേശൻ സാറ് മെമ്പറാണ്, അദ്ദേഹവും എനിക്ക് വേണ്ട സഹായം ചെയ്തു. 10 മിനിറ്റ്. പിന്നെ അതുപോലെ വേദിയിലിരിക്കുന്ന മറ്റ് മാന്യ വ്യക്തികൾ, എൻ്റെ മാന്യ സുഹൃത്ത്, ബഹുമാന്യ സുഹൃത്ത് നടുവട്ടം ഗോപാലകൃഷ്ണൻ സാറ് എൻ്റെ പുസ്തകത്തിനെ കുറിച്ച് രണ്ട് നല്ല വാക്ക് പറഞ്ഞതിന് വളരെ വളരെ നന്ദിയുണ്ട്. വ്യക്തിപരമായി അത് ഞാൻ രേഖപ്പെടുത്താൻ ഈ അവസരം ഉപയോഗിക്കുന്നു. അതുപോലെ നമ്മുടെ ബഹുമാനപ്പെട്ട കമ്മീഷണർ, അദ്ദേഹം ആദ്യ അവസാനം ഈ പുസ്തകങ്ങളുടെ പ്രകാശനത്തിന് വളരെയധികം സഹകരിച്ച ആളാണ്. അദ്ദേഹത്തിനും ഞാൻ ഈ അവസരത്തിൽ പ്രത്യേകം എൻ്റെ സ്വാഗതം എൻ്റേതായി ഞാൻ ഇവിടെ അറിയിക്കുകയാണ്. സുഹൃത്തുക്കളെ, അതുപോലെ ഈ പുസ്തകം ഏറ്റുവാങ്ങിയത് ലക്ഷ്മി ദാസാണ്, ചരിത്ര പണ്ഡിതയാണ്, അദ്ദേഹം നമ്മുടെ നീറമൺ കോളേജിലെ പ്രൊഫസറാണ്. അവർ നല്ല വാക്ക് രണ്ട് പറഞ്ഞു. ഇതിനെക്കുറിച്ച് ഗവേഷണ ബുദ്ധിയോടുകൂടി സംസാരിച്ചു. ഇതൊരു ഗവേഷണ ഗ്രന്ഥമാണെന്ന് ആർക്കും പറയാൻ സാധിക്കുന്ന രീതിയിൽ വേണ്ട ഫുട് നോട്ട്സ് വരെ ഞാൻ കൊടുത്തുകൊണ്ടാണ് പുസ്തകം ചെയ്തിട്ടുള്ളത്. ഇതൊരു വൺ മാൻ ഷോ ആയിരുന്നു. ഇതിൽ വേറെ ആരും ഒരു സഹകരണവും എനിക്ക് തന്നിട്ടില്ല. പക്ഷേ എങ്കിലും ഏറ്റെടുത്ത ദൗത്യം പൂർത്തിയാക്കാൻ ഞാൻ പരമാവധി ശ്രമിച്ചു. അതിന് എനിക്ക് തീർച്ചയായും നിങ്ങളോട് ഓരോരുത്തരോടും നന്ദിയുണ്ട്. സ്നേഹപൂർവ്വം അത് ഈ അവസരത്തിൽ ഞാൻ അറിയിക്കുകയാണ്. അതുപോലെ നമ്മുടെ പ്രിയ ബഹുമാനപ്പെട്ട സുഹൃത്ത് ശ്രീ, പറയാതിരിക്കാനൊക്കില്ല, ശ്രീ ബൈജു സാർ, അദ്ദേഹം എൻ്റെ അടുത്ത സുഹൃത്താണ്. വർഷങ്ങളായി ഞങ്ങൾക്ക് പരിചയമുണ്ട്. ഞാൻ വന്ന കാലം തൊട്ട് അദ്ദേഹവുമായിട്ട് വളരെ അടുപ്പമുള്ള ആളാണ്. അദ്ദേഹത്തിൻ്റെ സഹകരണം പുസ്തകങ്ങൾ രചിക്കുന്നതിൽ പോലും ഉണ്ടായിട്ടുണ്ട്. ഒരു യക്ഷിയുടെ കഥ അദ്ദേഹം പറഞ്ഞു എന്നത് ഞാൻ അതുപോലെ പുസ്തകത്തിൽ കൊടുത്തിട്ടുണ്ട്. അങ്ങനെ എന്നെ സഹായിച്ച ആളാണ്. പിന്നെ ഈ പുസ്തകത്തിനെ പറ്റി പറയുമ്പോൾ ഒന്ന് രണ്ട് വാക്കുകളൂടെ പറഞ്ഞ് ഞാൻ നിർത്തിക്കൊള്ളാം. അതായത് 4 വാള്യങ്ങൾ അത് തുടങ്ങിയത് ഇവിടെ എങ്ങുമല്ല, പഴയ തിരുവിതാംകൂറിൽ 490 ക്ഷേത്രങ്ങൾ നമുക്ക് നഷ്ടപ്പെട്ടു പോയി. കന്യാകുമാരി ജില്ലയിലും മറ്റുമായിട്ട് 4.5 താലൂക്കിലായിട്ട് പോയി. 6 കോളേജുകളും 16 ഹൈസ്കൂളുകളും നമുക്ക് നഷ്ടപ്പെട്ടു. പക്ഷേങ്കിലും ഇപ്പോൾ തുടങ്ങുന്നത് പാറശാലയ്ക്കടുത്ത് 3 കിലോമീറ്റർ കിഴക്ക് മാറി അഞ്ചാമമാണ്. അവിടെ നിന്ന് തുടങ്ങിയ ചരിത്ര യാത്രയാണ് ഇത് അവസാനിച്ചത്. നിങ്ങൾ മനസ്സിലാക്കണം, തൃശ്ശൂരിലെ ചേർപ്പ് മണ്ഡലത്തിലെ പൈങ്കൽ ദേവീ ക്ഷേത്രത്തിലാണ്. ഇതിനകത്താണ് ഇത്രയും ക്ഷേത്രങ്ങൾ ഞാൻ കവർ ചെയ്ത്. അത് ഏത് രീതിയിൽ എങ്ങനെ ഇത് യോജിപ്പിക്കാം. ഒരു ഐഡിയ ഇല്ലായിരുന്നു ആദ്യം, എടുത്ത് ചാടി പ്രവർത്തിച്ചു തുടങ്ങി. പിന്നീടാണ് അതിൻ്റെ ബുദ്ധിമുട്ട് എനിക്ക് മനസ്സിലായത്. അപ്പോൾ ഭൂമിശാസ്ത്രപരമായി 4 വോള്യങ്ങളാക്കാം, കാരണം 4 ദേവസ്വം ജില്ലകളാണ് കേരളം ഉള്ളതെന്ന് എനിക്ക് മനസ്സിലായി. അതനുസരിച്ച് ഞാൻ ആ മാറ്റം മതിയാക്കി. അങ്ങനെ അതുപോലെ അങ്ങനെ ചെയ്തു. ഏതായാലും ഈ 4 പുസ്തകങ്ങളും ഒരു കാര്യം കൂടെ പറഞ്ഞ് ഞാൻ നിർത്താം. നാലിനും ഒരു പ്രത്യേകതയുണ്ട്. ആദ്യാവസാനം നിങ്ങൾ ഉദാഹരണമായിട്ട് ഇന്ന് പ്രകാശനം ചെയ്ത ഈ രണ്ടാം വോള്യം നോക്കണം. അതിൽ ആദ്യാവസാനം ഞാൻ ചുരുക്കം പറഞ്ഞാൽ പ്രസാദകക്കുറിപ്പ്, സാറിൻ്റെ പ്രസാദകക്കുറിപ്പ് തൊട്ട് അവസാനം വരെയും ഏകമായ സമത്വ ദർശനം ഞാൻ കാണാൻ പ്രത്യേകം ശ്രദ്ധിച്ചിട്ടുണ്ട്. അതിന് പ്രാധാന്യം കൊടുത്തുകൊണ്ടാണ് ഞാൻ ഈ പുസ്തകം രചിച്ചിട്ടുള്ളതെന്ന് കൂടെ പറഞ്ഞുകൊള്ളട്ടെ. എനിക്ക് അവസരം തന്ന് നിങ്ങൾക്ക് ഏവർക്കും ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞുകൊണ്ട് എൻ്റെ വാക്കുകൾ കേട്ട എന്നെ അനുഗ്രഹിച്ച ഇവിടെ പ്രസംഗിച്ച് സംസാരിച്ച എല്ലാ മാന്യ വ്യക്തികൾക്കും ഗുരുഭൂതം ഗുരുനാഥന്മാർക്കും എൻ്റെ ഏറെ ബഹുമാനത്തോടെ നന്ദി പറഞ്ഞുകൊണ്ട് എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നന്ദി, നമസ്കാരം. ശുഭം ഭൂയാത്.
തിരുവിതാംകൂർ ദേവസ്വം ബോർഡിലെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച ഈ ചടങ്ങിൽ പങ്കെടുത്ത ആരാധ്യനായ Devaswom Board President Shri Ananthagopan sir, board മെമ്പർമാരായ ഇത്രയും പ്രിയപ്പെട്ട ശ്രീ ജീവൻ സാർ, അതേപോലെ തന്നെ സുന്ദരേശ സാർ, മറ്റ് ഈ വേദിയിൽ നമ്മുടെ ക്ഷണം സ്വീകരിച്ചെത്തിയിരിക്കുന്ന വിശിഷ്ടാതിഥികൾ, Devaswom Commissioner, Chief Engineer, Inspection Deputy Commissioner, Cultural Director തുടങ്ങിയ ഈ യോഗത്തിൽ പങ്കെടുത്തിരിക്കുന്ന ഈ പുസ്തകത്തിനെ പറ്റി ഇവിടെ നല്ല വാക്കുകൾ പറഞ്ഞ സാഹിത്യകാരന്മാർ ഉൾപ്പെടെ, അതേപോലെ തന്നെ ചരിത്ര ഗവേഷകർ ഉൾപ്പെടെ എല്ലാവർക്കും ഒറ്റ വാക്കിൽ നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. ഈ ചടങ്ങിൽ വന്ന് ഞങ്ങളുടെ ക്ഷണം സ്വീകരിച്ചെത്തിയവർക്കും തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ പേരിൽ നന്ദി രേഖപ്പെടുത്തുന്നു. നമസ്കാരം.